Bigg Boss live അപ്ഡേറ്റിലേക്ക് പോകാം. ലൈവിൽ ഇപ്പോൾ ജനങ്ങൾ വിധിയെഴുതുന്ന എവിക്ഷൻ പ്രക്രിയയ്ക്ക് വേണ്ടിയിട്ടുള്ള നോമിനേഷനാണ് അവസാനിച്ചിട്ടുള്ളത്. എന്തായാലും ഗംഭീരമായിട്ടുള്ള നോമിനേഷൻ തന്നെയാണ്, ഫെയർ ആയിട്ടുള്ള നോമിനേഷൻ എന്ന് തന്നെ നമുക്ക് പറയാൻ സാധിക്കാവുന്നതാണ്. എന്തായാലും നോക്കുകയാണെന്നുണ്ടെങ്കിൽ രണ്ട് വോട്ടുകളായിട്ട് നമ്മുടെ നിവിൻ നോമിനേറ്റ് ആയിട്ടുണ്ട്. രണ്ട് വോട്ടുകളായിട്ട് നമ്മുടെ സാബുമാൻ വന്നിട്ടുണ്ട്. രണ്ട് വോട്ടുകളായിട്ട് നമ്മുടെ ലക്ഷ്മി വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ മൂന്ന് വോട്ടുകളായിട്ട് നമ്മുടെ അക്ബർ വന്നിട്ടുണ്ട്. പിന്നീട് നോക്കുകയാണെന്നുണ്ടെങ്കിൽ മൂന്ന് വോട്ടുകളായിട്ട് നമ്മുടെ അനുമോൾ വന്നിട്ടുണ്ട്. മൂന്ന് വോട്ടുകളായിട്ട് നമ്മുടെ അനീഷ്, അതുപോലെ തന്നെ മൂന്ന് വോട്ടുകളായിട്ട് നമ്മുടെ ബിന്നി. ഏറ്റവും അവസാനം കൂടുതൽ വോട്ടുകളായിട്ട് വന്നിട്ടുള്ളത് നമ്മുടെ ഷാനവാസാണ്. ഷാനവാസിന് നാല് വോട്ടുകളാണ് കിട്ടിയിട്ടുള്ളത്. അങ്ങനെ ആകെ എട്ട് മത്സരാർത്ഥികളാണ് ഈ ആഴ്ചയിൽ നോമിനേഷനിൽ വന്നിട്ടുള്ളത്. സോ ഈ എട്ട് മത്സരാർത്ഥികളിൽ നിന്ന് നിങ്ങൾക്ക് ഏറ്റവും അധികം തന്നെ പുറത്തു പോകാനായിട്ട് ആഗ്രഹിക്കുന്ന മത്സരാർത്ഥിയുടെ പേര് ഇവിടെ നിന്ന് കമൻറ്റിലൂടെ രേഖപ്പെടുത്തുക. ഇതിൽ നമുക്ക് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ആര്യൻ അതുപോലെ തന്നെ നമ്മുടെ നൂറ മാത്രമാണ് സേവ് ആയിട്ടുള്ളത്. ക്യാപ്റ്റൻ ആയതുകൊണ്ട് തന്നെ നമ്മുടെ ആദിലയെ ആർക്കും തന്നെ നോമിനേറ്റ് ചെയ്യാൻ സാധിക്കുന്നതല്ല. സോ നമുക്ക് കണ്ടു തന്നെ അറിയാം ജനങ്ങൾ ഏത് രീതിയിലുള്ള വിധി ഈ ആഴ്ചയിൽ നിർണ്ണയിക്കുമെന്നുള്ളത്. കൂടുതൽ അപ്ഡേറ്റുമായിട്ട് വരാം. ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാം.